കക്കിരി കൃഷിയിൽ വിജയഗാഥ രചിച്ച് രാവണേശ്വരം മാക്കി പുതിയ കണ്ടത്തെ ഗണേശൻ. വർഷത്തിൽ മൂന്ന് പ്രാവശ്യം 2 ഏക്കറിലധികം സ്ഥലത്ത് ഗണേശൻ പച്ചക്കറി കൃഷി ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ 10 വർഷത്തിലധികമായി കാർഷിക രംഗത്ത് തുടരുന്ന രാവണേശ്വരം മാക്കി പുതിയകണ്ടം സ്വദേശി ഗണേശൻ യുവതലമുറയ്ക്ക് കാർഷിക രംഗത്ത് ഒരു മാതൃകയാണ്. നാടൻ കക്കിരിയാണ് പ്രധാനമായും ഗണേശന്റെ കാർഷിക ഉൽപ്പന്നം. തനിക്ക് സ്വന്തമായി 10 സെന്റ് മാത്രമേ ഉള്ളൂവെങ്കിലും ഏക്കറിലധികം സ്ഥലം പാട്ടത്തിനെടുത്താണ് ഗണേശൻ തന്റെ കൃഷി തുടർന്നു കൊണ്ടുപോകുന്നത്. ഇതിൽ 2 ഏക്കർ സ്ഥലം പൂർണ്ണമായും നാടൻ കക്കിരി കൃഷിക്ക് വേണ്ടിയാണ് നീക്കിവെക്കുന്നത്. പ്രധാനമായും കൃഷി ഉപജീവന മാർഗമായ ഗണേശൻ വർഷത്തിൽ മൂന്ന് പ്രാവശ്യം ഇങ്ങനെ കക്കിരി, വെള്ളരി കൃഷി ചെയ്തു വരുന്നു.
10 വർഷത്തോളം ആയി കൃഷിയുടെ സജീവമായി കൃഷി നടത്തുന്നു. മെയിനായിട്ട് മഴക്കാലത്ത് കക്കരിയാണ്, നാടൻ കക്കരി. അത് 1-2 ഏക്കറോളം കക്കരി കൃഷി ചെയ്യുന്നുണ്ട്. വർഷം തോറും ചെയ്യും. അത് കഴിയാതെ പിന്നെ പുഞ്ച മുറിഞ്ഞിട്ടാകുമ്പോൾ കക്കരി, വെള്ളരി ഈ രീതിയിൽ കൃഷി ചെയ്യുന്നുണ്ട്. മൂന്ന് പ്രാവശ്യമായിട്ട് കക്കരി കൃഷിയും വെള്ളരി കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൂടാതെ മധുരക്കിഴങ്ങ്, വാഴ, ഇങ്ങനെ പലതരം കൃഷി, പയർ വർഗ്ഗങ്ങളായാലും എല്ലാ കൃഷിയുമുണ്ട്. മഴക്കാലത്ത് കൂടുതൽ ചെയ്യും.
മധുരക്കിഴങ്ങ്, പയർവർഗ്ഗങ്ങൾ, വാഴ, ഇഞ്ചി എന്നീ കൃഷികളും ഗണേശൻ കൃഷി ചെയ്യാറുണ്ട്. കൂടാതെ പാട്ടത്തിനെടുത്ത ഒരേക്കറോളം സ്ഥലത്ത് നെൽകൃഷിയും ചെയ്തു വരുന്നു. വിളവെടുത്ത കാർഷിക ഉൽപ്പന്നങ്ങൾ മാർക്കറ്റിൽ എത്തിക്കുന്നതിനായി കൃഷിയിൽ നിന്നും തനിക്ക് ലഭിച്ച വരുമാനം സ്വരൂപിച്ച് തന്റെ സന്തത സഹചാരിയായ കർഷകൻ എന്ന ഗുഡ്സ് ഓട്ടോയും ഗണേശനോടൊപ്പം ഉണ്ട്. അജാനൂർ പഞ്ചായത്തിലെ മികച്ച കർഷകനുള്ള ബഹുമതിയും ഗണേശനെ തേടിയെത്തിയിട്ടുണ്ട്. മറ്റ് കർഷകർക്ക് ആവശ്യമായുള്ള വിത്തിനങ്ങളും ഗണേശൻ നൽകി വരുന്നു. ഭാര്യ സവിതയും രാവണേശ്വരം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒൻപതാം തരം വിദ്യാർത്ഥിയായ തീർത്ഥയും അഞ്ചാം തരം വിദ്യാർത്ഥിയായ ശ്രീയയും എല്ലാ സഹായങ്ങളുമായി ഗണേശനോടൊപ്പമുണ്ട്. ബാലകൃഷ്ണൻ പാലക്കി, ന്യൂസ് ബ്യൂറോ, കാഞ്ഞങ്ങാട്.